തുർക്കിയിൽ ഒരു പുതിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ന് തുർക്കി തലസ്ഥാനം ഉൾപ്പെടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലും മറ്റുമൊക്കെ തടിച്ചുകൂടിയിരിക്കുന്നത്. പ്രസിഡന്റ് എർദോഗൻ പുറത്താകണം അല്ലെങ്കിൽ രാജിവെച്ചൊഴിയണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങാൻ എന്താണ് കാരണം? എന്താണ് തുർക്കിയിൽ സംഭവിക്കുന്നത്? ആദ്യം തന്നെ ഇപ്പോൾ ഇന്ത്യ തുർക്കി റിലേഷന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു ലവ് ഹേറ്റ് റിലേഷൻഷിപ്പ് ആണെന്ന് പറയാൻ പറ്റും. തുർക്കി പ്രസിഡന്റ് എർദോഗൻ അദ്ദേഹം ഇന്ത്യയുമായിട്ട് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു റിലേഷനാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരു ഉദാഹരണത്തിന് ഈ കശ്മീർ വിഷയത്തിൽ അദ്ദേഹം ഒരു ഘട്ടത്തിൽ യു എന്നിൽ പോലും ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നു, പാകിസ്ഥാനെ തുറന്ന് സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ പിന്നീട് തുർക്കിയിൽ ഒരു ഭൂകമ്പം ഉണ്ടാവുന്ന സമയത്ത് ഇന്ത്യ പെട്ടെന്ന് സഹായം എത്തിക്കുന്നു, ആദ്യ രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറുന്നു, തുർക്കിയെ ഹെൽപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഇന്ത്യയോടുള്ള സമീപനത്തിൽ തുർക്കിക്ക് കാര്യമായ മാറ്റമുണ്ടാവുന്നു. അതിനു മുമ്പായിട്ട് ഇന്ത്യ തുർക്കിയുമായിട്ടുള്ള ഒരുപാട് കരാറുകളൊക്കെ വേണ്ടെന്ന് വെച്ചു, ട്രേഡൊക്കെ നിർത്തലാക്കി. ഇതിനൊരു കശ്മീരിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഇന്ത്യ എതിർത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ റിലേഷൻ മോശമായിരിക്കുന്ന സമയത്താണ് തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടാവുന്നതും ഇന്ത്യ സഹായം എത്തിക്കുന്നതും. നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ വളരെയധികം അത് തുർക്കിക്ക് ഹെൽപ്പായി എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് എർദോഗന്റെ നയത്തിലൊരു മാറ്റമൊക്കെ വരുന്നു. ജി ട്വന്റിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നു. തുർക്കിയും എർദോഗനും തുറന്ന് തന്നെ ഇന്ത്യയുടെ യു എൻ രക്ഷാസമിതി സ്ഥിരാംഗമാകാനുള്ള ആഗ്രഹത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. മാത്രമല്ല ഇന്ത്യയുമായിട്ടുള്ള ബന്ധമൊന്ന് മെച്ചപ്പെടുകയും ചെയ്തു. പക്ഷേ ഇന്ത്യ യൂറോപ്പ് എക്കണോമിക് കോറിഡോർ വന്ന സമയത്ത്, Middle East Europe economic corridor പ്രഖ്യാപിച്ച സമയത്ത് തുർക്കിയെ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ ഒന്ന് സാധ്യമായില്ല എന്ന് എർദോഗൻ പറഞ്ഞത് വീണ്ടും കല്ലുകടിക്കിടയായി. പക്ഷെ പിന്നീടാണ് നമ്മൾ കാണുന്നത് ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധമൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഈ ഒരു പ്രോജക്റ്റ് ഒന്ന് സ്ലോ ഡൗൺ ആവുകയും ചെയ്തു. അന്ന് തന്നെ ഈ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഇറാനൊപ്പം തന്നെ ഈ തുർക്കിയുമുണ്ട് എന്ന ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. ഇസ്ലാമിക രാജ്യമായിട്ട് പൂർണ്ണമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെങ്കിലും എർദോഗൻ സ്വയം പഴയ ആ ഒരു ഓട്ടോമൻ സാമ്രാജ്യ കാലഘട്ടത്തെ ഒരു സുൽത്താനെ പോലെ, ഒരു ചക്രവർത്തിയെ പോലെ ഭരണം നടത്താൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ സൗദി അറേബ്യയ്ക്കുള്ള ഒരു മേൽക്കൈ ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സൗദി അറേബ്യയാണ് ഇന്നൊരു പ്രധാനപ്പെട്ട ശക്തി. കാരണം ഇസ്ലാമിക വിശ്വാസം അനുസരിച്ചുള്ള പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങൾ സൗദിയിലാണ്. സൗദി ഏറ്റവും വലിയൊരു ഇസ്ലാമിക രാജ്യമായിട്ട് ഇന്ന് നിൽക്കുകയാണ്, പവർഫുൾ ആണ്. ഇപ്പൊ സൗദിയുടെ ആ ഒരു മേധാവിത്വം ഇല്ലാതാക്കിക്കൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ നേതൃത്വം പഴയ ഓട്ടോമൻ എംപയറിന്റെ ഭാഗമായിട്ടുള്ള തുർക്കിക്ക് തിരികെ എത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് എർദോഗൻ. ഇന്ന് സൗദിയുടെ കയ്യിൽ ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങളെല്ലാം ഒരു കാലത്ത് ഓട്ടോമൻ എംപയറിന്റെ നിയന്ത്രണത്തിലുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു ആ ഒരു പഴയ പ്രൗഢിയിലേക്ക് പോകണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതിന് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് സൗദി പോലും കൊടുക്കാത്ത സപ്പോർട്ട് തുർക്കി കൊടുക്കാൻ തുടങ്ങി. അതിപ്പോ ഇന്ത്യയുടെ കാര്യമെടുത്താൽ പാകിസ്ഥാനെ ഭയങ്കരമായിട്ട് തുർക്കി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാൽഡീവ്സിനെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് മാൽഡീവ്സിന് കാര്യം മനസ്സിലായി, അവരിപ്പോ തുർക്കിയുമായിട്ടൊരു ഒരു അകലം പാലിച്ചാണ് പോകുന്നത്, ഇന്ത്യയുമായിട്ട് പിണങ്ങിയാൽ പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട്. അതുപോലെ ബംഗ്ലാദേശിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബംഗ്ലാദേശിനും അറിയാം പൂർണ്ണമായിട്ടും ഇന്ത്യയെ പിണക്കി കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങ് പോവാണ്. പക്ഷെ ആയുധങ്ങൾ കൊടുത്തും മറ്റ് ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തിയും സഹായങ്ങൾ കൊടുത്തും ഒക്കെ പല രീതിയിൽ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇന്ത്യയുമായിട്ട് ഉടക്കി നിൽക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾക്ക്, ഗ്രീസുമായിട്ട് ഉടക്കി നിൽക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾക്ക്, അസർബൈജാനൊക്കെ turkey സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഈ മതപരമായ കാരണങ്ങൾ കൊണ്ടാണ്. ഇതേ സമയത്ത് തന്നെ ടെക്നോളജി പരമായിട്ട് നോക്കിയാലും തുർക്കിയിൽ കാര്യമായ പുരോഗതി ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഇപ്പോൾ യുക്രൈന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് turkey ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്നതിന്റെ പണിപ്പുരയിലാണ്. ഡ്രോൺ ടെക്നോളജിയിൽ ഒരു ഘട്ടത്തിൽ ഇന്ത്യയെക്കാൾ മുന്നിലായിരുന്നു turkey. ഇന്നിപ്പോ ഇന്ത്യ തുർക്കിക്കൊപ്പം എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പല മേഖലയിലും തുർക്കിക്ക് മുകളിലേക്ക് ഇന്ത്യ എത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു അഞ്ചു വർഷം മുമ്പ് turkey ഇന്ത്യയെക്കാളും ചൈനയെക്കാളും വരെ മുന്നിലായിരുന്നു ഈ ഡ്രോൺ ടെക്നോളജിയുടെ കാര്യത്തിൽ. അപ്പൊ തുർക്കിയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ തുർക്കിക്ക് അതേ സമയത്ത് തന്നെ എർദോഗന്റെ പോളിസീസ് തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ട്. അതിലൊന്നാണ് turkey കറൻസി ദുർബലമാവുന്നത്, പണപ്പെരുപ്പം കൂടുന്നത്. turkey എക്കണോമി എന്ന് പറയുന്നത് ഒരു മിഡിൽ ഇൻകം രാജ്യമായിരുന്ന turkey ഇന്ന് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സാമാന്യം തെറ്റില്ലാതെ ജീവിച്ചുകൊണ്ടിരുന്ന തുർക്കിക്കാർക്ക് പോലും ഇന്ന് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. അവര് ഈ പറയുമ്പോൾ വിഷമമുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് ഫാമിലീസ് അവരുടെ മക്കൾക്കൊന്നും ഈ ഡ്രസ്സൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റാതെ യൂസ്ഡ് ഡ്രസ്സുകളുണ്ട്. എന്ന് വെച്ചാൽ തുർക്കിയിൽ അത്യാവശ്യം സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഫാമിലീസ് ഉണ്ടല്ലോ, ഇവര് അവർക്ക് ആവശ്യമില്ലാത്ത വസ്ത്രങ്ങളൊക്കെ ഒഴിവാക്കാറുണ്ട്. ഇപ്പൊ ഈ ഈ വികസിതമായിട്ടുള്ള അത്യാവശ്യം ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് ഒരു മിഡിൽ ഇൻകം ആയിരുന്ന മിഡിൽ ക്ലാസ് ആയിരുന്ന ഫാമിലി പെട്ടവർ പോലും കുട്ടികളെയും കൂട്ടി പോയിട്ട് വസ്ത്രങ്ങൾ, യൂസ്ഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ വരെ വാങ്ങി ഉപയോഗിക്കുന്ന ദൃശ്യങ്ങളും വീഡിയോകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അവർ കാര്യമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി തുർക്കിയുടെ എല്ലായിടത്തും എന്നല്ല ഞാൻ പറയുന്നത്, പല പ്രദേശങ്ങളിലും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പണപ്പെരുപ്പം തുർക്കിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ആൾക്കാരുടെ കയ്യിൽ ആവശ്യത്തിന് പൈസ തികയുന്നില്ല. കാരണം സാധനങ്ങളുടെ വില തീ പോലെ കുതിച്ചു വരികയാണ്. എത്ര പൈസ കൊടുത്താലും അവർക്കൊന്നും വാങ്ങി ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ അവിടെ കാര്യങ്ങൾ മാറി മറിയുകയാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എർദോഗന്റെ പല പോളിസീസും ഒരു ഏകാധിപത്യ പ്രവണതയുള്ള പോളിസീസ് ആയിരുന്നു. അദ്ദേഹം പ്രതിപക്ഷത്തെ അടിച്ചമർത്താൻ മടിയില്ലാത്ത ആളാണ്. ഈ വ്ളാഡിമിർ പുടിൻ റഷ്യയിൽ ചെയ്ത അതേ കാര്യം ഇവിടെ എർദോഗൻ ഫോളോ ചെയ്യാണ്. ഇത് യൂറോപ്പും അമേരിക്കയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എർദോഗന്റെ ഈ പോളിസീസ് ഇവർക്കൊന്നും ഇഷ്ടപ്പെടുന്നുമില്ല. പക്ഷേ തുർക്കിയെ പിണക്കാനും പറ്റില്ല. കാരണം turkey എന്ന് പറയുന്നത് നാറ്റോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. കാരണം ഏഷ്യയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം പോലെ കിടക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടെ സുരക്ഷ വളരെയധികം തുർക്കിയുടെ സേഫ്റ്റിയെയും നിലനിൽപ്പിനെയും കൂടി ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തുർക്കിയെ പിണക്കാനും പറ്റില്ല. അതുകൊണ്ട് ഒരു ഒരു നയത്തിൽ രാജ്യങ്ങളൊക്കെ അവരുമായിട്ട് സഹകരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ എർദോഗന് ഒരു എതിരാളി, രാഷ്ട്രീയത്തിൽ താരതമ്യേന ശക്തനായ ഒരു എതിരാളി ഉണ്ടായി. എക്രൈം എന്നെങ്ങാണ്ടാണ് അദ്ദേഹത്തിന്റെ പേര്, എക്രൈം അങ്ങനെ എങ്ങാണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടോ, പ്രൊനൗൺസ് ചെയ്ത് തെറ്റെങ്കിൽ ക്ഷമിക്കണം. സോ അപ്പൊ അദ്ദേഹം അദ്ദേഹം ഇസ്താൻബുൾ മേയറാണ്. എർദോഗന്റെ പൊളിറ്റിക്കൽ പാർട്ടിയെ വലിയ രീതിയിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇസ്താൻബുൾ മേയറായിട്ട് മാറിയ ആളാണ് ഈ എക്രൈം. കുറെ കാലമായിട്ട് turkey പ്രസിഡന്റായിട്ടിരിക്കുന്ന എർദോഗൻ ഇന്ന് താരതമ്യേന രാജ്യത്തിനകത്ത് ജനങ്ങൾക്കിടയിൽ ദുർബലനാണ്. കാരണം ഇദ്ദേഹത്തിന്റെ പോളിസീസ് തുർക്കിയുടെ എക്കണോമിക് സ്ട്രെങ്തിനെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്കൊരു പുതിയ ലീഡർ വേണം. അപ്പൊ അവിടെ എർദോഗനെ പരാജയപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന നിലയിൽ ഉയർന്നു വന്ന ഒരാളാണ് എക്രെം. അപ്പോ ഇദ്ദേഹത്തിനെ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നു, തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു, അഴിമതി നടത്തുന്നു, രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്തു. ഒരു കാര്യവുമില്ലാതെ അറസ്റ്റ് ചെയ്തതാണ്. അതാണ് പ്രശ്നമായത്. എല്ലാം കൊണ്ടും വീർപ്പ് മുട്ടി നിന്നിരുന്ന തുർക്കിക്കാര് ഇതോടെ എർദോഗനെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ തുടങ്ങി. നൂറും ആയിരവും പതിനായിരവും ഒക്കെ പിന്നിട്ട് ലക്ഷങ്ങൾ തെരുവിലിറങ്ങാൻ തുടങ്ങി. ഇതിനിടയിൽ എർദോഗൻ ഒരു ഡയലോഗും കൂടി പറഞ്ഞു, സ്ട്രീറ്റ് തീവ്രവാദമാണ് നടക്കുന്നത് എന്ന്, ഈ തെരുവിലിറങ്ങിയവരെ. അപ്പൊ ഇങ്ങനെ ഒരു വാക്കുകൂടി അദ്ദേഹം ഉപയോഗിച്ചപ്പോൾ ആളുകൾക്ക് വീണ്ടും രോഷമായി. തുർക്കിക്കാർ പൊതുവെ സമരത്തിന്റെ കാര്യത്തിൽ, അതിന്റെ വീര്യത്തിന്റെ കാര്യത്തിൽ പേരുകേട്ടവരാണ്. തുർക്കിയിൽ നടന്ന വിപ്ലവത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോ അത്രയും വളരെ സമരത്തിന്റെ കാര്യത്തിൽ വളരെ തീവ്രമായ വീര്യമുള്ള ഒരു വിഭാഗം ജനതയുടെ തലമുറയിൽപ്പെട്ടവരാണ്. അപ്പൊ അവരെ ഇങ്ങനെയും കൂടെ വിളിച്ചപ്പോൾ അവർക്ക് വീണ്ടും ദേഷ്യം വന്നു. സ്വാഭാവികമാണ്, സമരം വീണ്ടും ആളിക്കത്തി. അപ്പൊ ഇന്ന് തുർക്കിയിൽ പലയിടങ്ങളിലും സമരം അക്രമാസക്തമാവുകയാണ്. എർദോഗൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അദ്ദേഹം എന്തായാലും രാജ്യം വിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് പൂർണ്ണമായും ശരിയാകാനിടയില്ല. രാജ്യം വിടാനുള്ള സാഹചര്യം അവിടെ അദ്ദേഹത്തിന് ഇപ്പോഴുമില്ല. കാരണം തുർക്കിയിൽ അദ്ദേഹം ഇപ്പോഴും സുരക്ഷിതം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ നില വളരെ പരുങ്ങലിലാണ്. എന്ന് വെച്ചാൽ ഇനി അദ്ദേഹം രാജ്യം വിട്ടാലും ഇല്ലെങ്കിലും തുർക്കിയിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ എർദോഗന് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിരിക്കില്ല എന്നുള്ളതാണ്. പൂർണ്ണമായും ഒരു ഏകാധിപത്യ രാജ്യമായിട്ട് turkey മാറിക്കഴിഞ്ഞുവെന്നും ഇനി തങ്ങൾക്ക് സ്വാതന്ത്ര്യങ്ങൾ നിഷേധിക്കപ്പെടുമെന്നും ജനങ്ങൾക്കിടയിൽ ഒരു പൊതുവായ ഒരു ഒരു ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ എർദോഗൻ ഗവൺമെന്റിന് തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. അതിനു പുറമെ ധാരാളം അഴിമതി ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. സോഷ്യൽ പോളറൈസേഷൻ ഒരു കാരണമാണ്. ഫോറിൻ പോളിസിയിൽ ഒരുപാട് ക്രിറ്റിസിസം അദ്ദേഹത്തിന്റെ രാജ്യത്തിനകത്ത് അദ്ദേഹത്തിനെതിരെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഹ്യൂമൻ റൈറ്റ്സുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ എക്കണോമിക് പോളിസീസ് രാജ്യത്തിന് കാര്യമായിട്ടുള്ള ആഘാതമുണ്ടാക്കിയെന്ന വിലയിരുത്തലുകളുണ്ട്. മീഡിയാസിനെ അദ്ദേഹം സെൻസർഷിപ്പിന് വിധേയമാക്കിയത് അദ്ദേഹത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ തന്നെ അദ്ദേഹം ഒരു തരത്തിൽ പറഞ്ഞാൽ തകർക്കാനായിട്ടൊരു ശ്രമം അവിടെ നടത്തി. ഇതും എർദോഗന് തിരിച്ചടിയായിട്ടുണ്ട്. കൂടാതെ തനിക്ക് എതിരാളിയായി വരാനിടയുള്ള ഈ പൊളിറ്റീഷ്യൻസിനെ നേരത്തെ തന്നെ ജയിലിൽ അടയ്ക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ, ഇത് ഒരു റഷ്യൻ മോഡലാണ്. അപ്പൊ ഇത് ഇവിടെ ഇപ്പൊ എർദോഗന് പറ്റിയത് യു എസിന്റെയും യൂറോപ്പിന്റെ സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടില്ല എന്നുള്ളതാണ്. എന്ന് മാത്രവുമല്ല, പല ഏജൻസികളും പല രാജ്യങ്ങളുടെ, ഞാൻ പേരൊന്നും പറയുന്നില്ല, പല രാജ്യങ്ങളുടെയും ഏജൻസികൾ turkey ഭരണകൂടത്തിനെതിരെ കളിക്കാൻ സാധ്യതയുണ്ട്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോ തുർക്കിയുടെ പോളിസീസ്, ഇന്ത്യക്ക് പോലും തുർക്കിയുടെ ചില പോളിസീസ് ഭീഷണിയാണ്. ഇപ്പൊ എർദോഗന്റെ പോളിസീസ് അനുസരിച്ച് അവർ ആവശ്യം പോലെ ആയുധങ്ങൾ പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഒക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നു. അത് ഇന്ത്യക്ക് ഭീഷണിയാണല്ലോ. മറ്റൊരു കാര്യം, turkey ഡ്രോൺ ടെക്നോളജിയിൽ വളരെ വേഗത്തിൽ വളരുന്നത് ഒരുപാട് രാജ്യങ്ങൾക്കൊരു ഭീഷണിയാണെന്ന് ആ രാജ്യങ്ങൾ കാണുന്നുണ്ട്. ഞാൻ ഏതൊക്കെ രാജ്യങ്ങളെന്ന് പറയുന്നില്ല.
മറ്റൊരു കാര്യം, ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കാനുള്ള തുർക്കിയുടെ ശ്രമങ്ങൾ, അത് ഈവൻ യു എസിനും യൂറോപ്പിനും പോലും ഭീഷണിയാണെന്ന് അവർ കാണുന്നുണ്ട്. ഇപ്പൊ എർദോഗനെ പോലത്തെ ഒരാള് ഭരണാധികാരിയായിട്ടിരിക്കുന്ന സമയത്ത് ഒരു ഏകാധിപത്യ ശൈലിയിലേക്ക് turkey പോകുമ്പോൾ കൂടുതൽ പവർ ആ രാജ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് മറ്റു രാജ്യങ്ങൾക്ക് ഭീഷണിയാണെന്ന് കരുതുന്നവര് ഇങ്ങനെ ഒരു സമരം പൊട്ടിപ്പുറപ്പെടുമ്പോൾ, ഈ സമരം എന്തായാലും മറ്റാരും ഉണ്ടാക്കിയതല്ല, എർദോഗൻ തന്നെ ഉണ്ടാക്കിയതാണ്. ആ മേയറെ അറസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു വലിയ ഒരു സമരവും പ്രതിഷേധവും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷെ ഇതുണ്ടായ സാഹചര്യത്തിൽ ഇനി പല ഏജൻസികളും ഇതിനെ ആളിക്കത്തിക്കും. ഇത് എർദോഗൻ ഉടനെ അധികാരത്തിൽ നിന്ന് പുറത്താകുമെന്നൊന്നും അല്ല നമ്മൾ പറയുന്നത്. പക്ഷെ എർദോഗന്റെ രാഷ്ട്രീയ ഭാവിക്ക് അദ്ദേഹത്തിന്റെ ഈ നീക്കം അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയായിട്ട് മാറും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.